നമസ്കാരം, സ്പെഷ്യലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷനെ കൊണ്ടുവന്നേക്കുന്നത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു ഫുൾ സെറ്റാണ്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തേക്കുന്നത് ടീൽ ബ്ലൂ കളറിലാണ് വരുന്നത്. നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്. നെക്കിൻ്റെ പോർഷനിൽ ഹെവി ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേണിലാണ് കുർത്തി വരുന്നത്. ബോഡി പോർഷനിൽ ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ദുപ്പട്ടയിൽ വന്നേക്കുന്നതും ഹെവി ത്രെഡ് വർക്കാണ്. വൺ സൈഡ് ഹെവി ത്രെഡ് വർക്കുമാണ് ചെയ്തേക്കുന്നത്. അതർ സൈഡ് വന്നേക്കുന്നത് സ്കാലപ്പ് ബോർഡറാണ് കൊടുത്തേക്കുന്നത്. രണ്ട് ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ടീൽ ബ്ലൂ കളറും പർപ്പിൾ കളറും. ടീൽ ബ്ലൂ കളറിൻ്റെ ബോട്ടം വന്നേക്കുന്നത് ജോർജറ്റ് മെറ്റീരിയലും പർപ്പിൾ കളറിൻ്റെ ബോട്ടം വന്നേക്കുന്നത് ഷാൻഡോൺ മെറ്റീരിയലുമാണ്. വളരെ ഭംഗിയുള്ള ഈ ഫുൾ സെറ്റ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് റീസണബിളായിട്ടുള്ള പ്രൈസിലാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള അജ്രക്ക് മിറർ വർക്ക് വന്നേക്കുന്ന കുർത്തി റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഓർഡർ ചെയ്യാൻ നമ്മൾ സ്ക്രീനിൽ കാണിച്ച നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ, thank you.